ഛത്തീസ്ഗഡ് ആക്രമണം ആർഷഭാരതത്തിന്റെ ആത്മാവിനേറ്റ മുറിവാണെന്ന് കോട്ടയം അതിരൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോട്ടയം പൗരാവലിയുടെയും വിവിധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ കോട്ടയം തിരുനക്കരയിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ക്രൈസ്തവ സമൂഹത്തെ ഒതുക്കാനും തളർത്താനും ഭാരതം സമ്മതിക്കില്ല എന്നും ഓർമ്മപ്പെടുത്തി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ ആക്രമണം ആർഷഭാരതത്തിന്റെ ആത്മാവിനേറ്റ മുറിവാണെന്നും ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധിയെ ഭരണകൂടം ഇരുമ്പഴിക്കുള്ളിലാക്കിയിരിക്കുകയാണെന്നും കോട്ടയം അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു. നന്മയുടെ വെളിച്ചം പകർന്ന് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹത്വം ലോകത്തിന് വെളിവാക്കി പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സമൂഹത്തെ ഇല്ലാത്ത കാരണങ്ങളുടെ പേരിൽ ഒതുക്കാനും തകർക്കാനും ശ്രമിച്ചാൽ ഭാരതം അതിന് സമ്മതിക്കില്ല എന്നും ഓർമ്മപ്പെടുത്തി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോട്ടയം പൗരാവലിയുടെയും വിവിധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ കോട്ടയം തിരുനക്കരയിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ആർഷഭാരതത്തിന്റെ ആത്മാവിനേറ്റ കനത്ത ആഘാതത്തിൽ ലോകം വിറങ്ങലിച്ചു നിൽക്കുകയാണ്. മതസൗഹാർദ്ദത്തിന്റെയും മതസഹിഷ്ണുതയുടെയും നന്മകൾ ലോകമാകെ പ്രസരിപ്പിച്ച ഒരു സംസ്കാരം ഇന്ന് ചെന്നെത്തിയിരിക്കുന്നത് ആരുടെ കൈകളിലാണ്, ഏത് വിധത്തിലാണ് എന്നുള്ളത് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധം ഭീകരമായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ തീർച്ചയായും നമ്മുടെ നാട് നന്മയുടെ വെളിച്ചം നഷ്ടപ്പെട്ട് അന്ധകാരത്തിന്റെ പടവുകളിലേക്ക് താഴ്ന്നിറങ്ങുകയാണോ എന്ന് സംശയിക്കുവാൻ കാരണമുണ്ട്. ഛത്തീസ്ഗഡിലെ രണ്ട് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്ത് ഇരുമ്പഴിക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്ത വിധമുള്ള വകുപ്പുകളെല്ലാം കൂട്ടിച്ചേർത്ത് ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധിയെ ഇരുമ്പഴിയുടെ ഉള്ളിൽ അടച്ചുപൂട്ടാൻ പരിശ്രമിക്കുന്ന വ്യക്തികള്, പ്രസ്ഥാനങ്ങൾ ആരായിരുന്നാലും അവരെയെല്ലാം വെല്ലുന്ന ഒരു സംസ്കാരത്തിന്റെ ഉടമയാണ് ഭാരതമെന്ന് ഉറക്കെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നന്മയുടെ വെളിച്ചം പ്രകാശിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ശുശ്രൂഷയുടെയും മഹത്വം ലോകത്തിൽ വെളിവാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സമൂഹത്തെ ഇല്ലാത്ത കാരണങ്ങളുടെ പേരിൽ തളച്ചിടുവാൻ, അടിച്ചമർത്തുവാൻ, ഒതുക്കുവാൻ നടത്തുന്ന പരിശ്രമങ്ങൾ ഫലദായകമാവില്ല എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ലോകത്തിലെ പ്രഗത്ഭരായ ചക്രവർത്തിമാരും അതുപോലെ മറ്റ് പദപീഠകരുമൊക്കെ നൂറ്റാണ്ടുകൾ പരിശ്രമിച്ചിട്ടും അടിച്ചമർത്താനാവാത്ത സ്നേഹത്തിന്റെ ഉറവയാണ് ക്രൈസ്തവ വിശ്വാസം എന്നുള്ള ആ ഒരു വലിയ ബോധ്യം, ആ ഉറവയിൽ നിന്ന് പാനം ചെയ്യാൻ എല്ലാവർക്കും അവസരം ഒരുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങളുടെ നിഷ്കാമമായ പ്രവർത്തനം ഭാരതത്തിന് നൽകിയിട്ടുള്ള നന്മകളെയെല്ലാം വിസ്മരിച്ചുകൊണ്ട് അവരെ ഏത് വിധേനയും അടിച്ചമർത്തുവാൻ ചില തൽപര കക്ഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങളെ ഖേദത്തോടെയും പ്രതിഷേധത്തോടെയുമാണ് നമ്മൾ നോക്കിക്കാണുക.
Thiruvanchoor Radhakrishnan M L A, Kottayam അതിരൂപത വികാരി ജനറാളും രാഷ്ട്രദീപിക ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടറുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്, കാരിത്താസ് ആശുപത്രി director reverend doctor Binu Kunnath, C P I ജില്ലാ secretary V B Binu, C P M സംസ്ഥാന കമ്മിറ്റി അംഗം K Anilkumar, M G university syndicate അംഗം റിജി സക്കറിയ, ക്നാനായ കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ബാബു പറമ്പടത്തുമലയിൽ, കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ജോസഫ് തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. Shekinah news, Kottayam.